വളരെ ബിസി ആയിട്ടുള്ള ഒരു കിച്ചണാണിത്. ഇവിടെ നിന്ന് സൗത്ത് ഇന്ത്യനും ചൈനീസും കോണ്ടിയും തായും ജാപ്പനീസ് അടക്കം നിരവധി ഡിഷുകൾ സെർവ് ചെയ്യുന്നുണ്ട്. ദാ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്യൂഷൻ ഇറ്റാലിയൻ സ്പെഗറ്റിയാണ്.
ഇതൊരു ഇറ്റാലിയൻ ഫ്യൂഷൻ ഡിഷാണ്. അല്പം ലെമൺ ബട്ടർ സോസും സ്പഗറ്റിയിൽ ടോസ് ചെയ്തിട്ട് സൈഡിൽ സീ ഫുഡ് വെച്ചു.
ആദ്യം ഒരു പ്ലേറ്റിൽ പ്രോൺസും സ്ക്വിഡും അതിങ്ങനെ എടുത്ത് വെക്കും. ഒരു പ്ലേറ്റിന് ആവശ്യമായ സീ ഫുഡാണ് കേട്ടോ ഇത്. അതിനുശേഷം അതിൽ ഗാർലിക്കും അതുപോലെ തന്നെ ലൈം ജ്യൂസും പെപ്പറും പിന്നെ അതുപോലെ തന്നെ ഒലിവ് ഓയിലൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ പാനിൽ ഗ്രില്ല് ചെയ്തെടുക്കും. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഷെഫ്മാരാണ് കേട്ടോ ഹാൻഡിൽ ചെയ്യുന്നത്. പാനിൽ കിടന്ന് നമ്മുടെ സീ ഫുഡ് ഇതാ ഇങ്ങനെ ഗ്രില്ലാവുന്നുണ്ട്. ഒരുപാട് ടൈമൊന്നും ഗ്രില്ല് ചെയ്യത്തില്ല കേട്ടോ, മാക്സിമം ഒരു ടു മിനിറ്റ്സ്. ആ സമയം കൊണ്ട് പ്രോൺസും സ്ക്വിഡും ഒക്കെ കൃത്യമായിട്ട് കുക്കായി വരും. കുക്കായ സീ ഫുഡ് പതുക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കും. അത് കഴിഞ്ഞാൽ അടുത്ത പാനിൽ സ്പാഗറ്റി റെഡിയാക്കുന്ന പരിപാടിയാണ്. ഇതിനധികം മസാലകളൊന്നുമില്ല കേട്ടോ. ഒലിവ് ഓയിലും വെജിറ്റബിളും ബട്ടറും സ്റ്റോക്കും ഒക്കെ വെച്ചിട്ടാണ് ഈ സ്പെഗറ്റി റെഡിയാക്കുന്നത്. ഇവിടെ ഒരു ജാപ്പനീസും തായും അതുപോലെ തന്നെ മെക്സിക്കനും പിന്നെ മംഗോളിയൻ ഫുഡും ഒക്കെ സെർവ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഇന്റർനാഷണൽ ഫുഡ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി.
നമ്മുടെ എല്ലാ മൾട്ടി കുസിൻ റെസ്റ്റോറൻ്റ് ആണ് ആക്ച്വലി. ഓക്കെ, നമ്മുടെ basically South Indian, Chinese Chinese Oriental, ഓറിയന്റലിലെ എല്ലാം ഉണ്ട്. ജാപ്പനീസ് കുസിൻ, കൊറിയൻ കുസിൻ, പിന്നെ തായ്, മംഗോളിയൻ, അതേപോലെ തന്തൂരുണ്ട്, ഇറ്റാലിയൻ, ആ, അതേപോലെ കുറേ നമ്മുടെ വെറൈറ്റി ഓഫ് സ്റ്റേക്സ് ഉണ്ട്. ടോമഹോക്ക്, റിബൈ, ടീബോൺ, എല്ലാം ഈ ഇമ്പോർട്ടഡ് സ്റ്റേക്ക് എല്ലാം ഉണ്ട്.
ഇതാ ഇത് കണ്ടോ, ഇത് സീ ഫുഡൊക്കെ നമുക്ക് ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാം. ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ഫിഷാണ്. അതുപോലെ തന്നെയാണ് ഈ സ്റ്റേക്കിന്റെ മീറ്റും ഇമ്പോർട്ടഡ് ക്വാളിറ്റി മീറ്റാണ്. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മീറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് വെച്ചിട്ട് അവർ സ്റ്റേക്ക് ഉണ്ടാക്കി തരും. നല്ല പ്രീമിയം ക്വാളിറ്റി മീറ്റിൽ സ്റ്റേക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ പോയാൽ മതി. നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്പെഗറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് പ്ലേറ്റിംഗ് ആണ്. പ്ലേറ്റിംഗ് ഒരു കലയാണ്. ഇനി അടുത്തത് നേരത്തെ നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ച ആ പ്രോൺസും സ്ക്വിഡും ഇല്ലേ, അത് ഇതാ പ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ഈ സ്ക്വിഡും പ്രോൺസൊക്കെ ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ ഒരു മണം വരാനുണ്ട്. ആ സമയത്ത് നമ്മുടെ വിശപ്പൊക്കെ വല്ലാണ്ടങ്ങ് കൂടും. ഇനി അതിന്റെ മുകളിലൊരു ഡബിൾ ക്രീം അതിങ്ങനെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സോസും ഒരു ഫ്യൂഷനൈസ് ചെയ്താട്ടോ.
സോസ് ടൊമാറ്റോ ബർബ്ലാങ്ക് ആണ്. അതിനർത്ഥം ലെമൺ ബട്ടർ ആണ്. ഫ്രഞ്ചിൽ ലെമൺ ബട്ടറിന് ബർബ്ലാങ്ക് എന്നാണ് പറയുന്നത്.
ഇനി അതിനകത്ത് കുറച്ചുകൂടി സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ ഗാർലിക്കാണ് കേട്ടോ, ഫ്രൈ ചെയ്ത് വെച്ച ഗാർലിക്. പിന്നെ ദാ ഇതെന്താണെന്നറിയോ? ടൊമാറ്റോയുടെ സ്കിന്നാണ്. അത് ഫ്രൈ ചെയ്ത് വെച്ച ടൊമാറ്റോയുടെ സ്കിന്നാണ്. അതും ഇതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഇനി ഏറ്റവും മുകളിലായിട്ട് രണ്ട് മൂന്ന് സ്ലൈസ് പാരമിസൻ ചീസ് കൂടി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കും. അവസാനം കുറച്ച് ലീവ്സ് കൂടി വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റിങ് കംപ്ലീറ്റ് ആവും. കിച്ചണിൽ നമ്മൾ നേരെ ഡൈനിങ്ങിൽ വന്നു കേട്ടോ. ഡൈനിങ് ഇവർക്ക് മൂന്ന് ഫ്ലോറിലായിട്ടാണുള്ളത്. അതുപോലെ ഇവിടുത്തെ ഒരു കൗണ്ടറുണ്ട്. ഇവിടെ നിന്നാണ് ജ്യൂസും അതുപോലെ തന്നെ കോഫിയും ക്യാപ്സ്യൂളും ഒക്കെ പോകുന്നത്. അങ്ങനെ ഞാനും ഒരു ടേബിളിൽ വന്നിരുന്നു. അങ്ങനെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്തെടുത്ത സ്പെഗറ്റി ഇതാ എന്റെ ടേബിളിലെത്തി. പ്ലേറ്റിംഗ് ഒക്കെ വേറെ ലെവലാണ് കേട്ടോ.
ആദ്യം നമുക്ക് കുറച്ച് സ്പെഗറ്റി ഇതാ ഇതുപോലെ എടുത്തിട്ടേ ഒന്ന് കഴിച്ചു നോക്കാം. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നല്ല ഒലിവ് ഓയിലിൻ്റെയും ബട്ടറിൻ്റെയും പിന്നെ നമ്മൾ ആ ഒഴിച്ച സോസില്ലേ, ആ സോസിൻ്റെയും ലൈറ്റ് ഫ്ലേവർ മാത്രമേ ഉള്ളൂ. സ്പെഗറ്റി ഇങ്ങനെ റോൾ ചെയ്ത് കഴിക്കൽ ഒരു ചടങ്ങാണ്. വളരെ യുണീക്കായ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ആ ലൈം ഉണ്ടല്ലോ, അതിങ്ങനെ എടുത്തിട്ട് ആ സ്ക്വിഡിൽ ഇതാ ഇതുപോലെ ഒന്ന് സ്ക്യൂസ് ചെയ്ത് കൊടുക്കണം. ആ സ്ക്വിഡിൻ്റെ മുകളിൽ കുറച്ച് സോസ് ഉണ്ട് കേട്ടോ. അതിനുശേഷം ആ സ്ക്വിഡ് പതുക്കെ ഇങ്ങനെ എടുത്തിട്ടേ ഇതാ ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ എടുത്തൊന്ന് കഴിച്ചു നോക്കണം. റ്റ മോനെ, വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ആ ഫിഷും സോസും കൂടി കാണിക്കുന്ന ഒരു മാജിക് ഉണ്ട്, ഒരു രക്ഷയില്ല. ഒപ്പം ആ ചീസും. ഇനി ആ ഫിഷിനൊപ്പം കുറച്ച് വെജിറ്റബിൾസും കൂടി ഇതാ ഇതുപോലെ എടുത്തിട്ടേ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാനിത് വെറുതെ പറയുന്നതല്ല കേട്ടോ, സൂപ്പറാണ്. ഇനി ആ ഗ്രില്ല് ചെയ്തെടുത്ത ടൊമാറ്റോയും ഒരു പീസ് സ്ലൈസ്ഡ് ചീസും കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ടൊമാറ്റോ സ്കിന്നും ആ ചീസും നന്നായിട്ടുണ്ട്. ആ ചെറിയൊരു സ്ലൈസ് ചീസ് അതിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ സ്പെഗറ്റി ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ഇതാ ഇങ്ങനെ കഴിച്ചു നോക്കണം. അടിപൊളി കേട്ടോ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ ആ സീ ഫുഡും ആ സോസിൽ ഇങ്ങനെ ടിപ്പ് ചെയ്തിട്ട് കഴിക്കുന്നത് കേട്ടോ. വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇനി ആ പ്രോൺസ് ഉണ്ടല്ലോ, അത് ദാ ഇതുപോലെ എടുത്തിട്ട് ആ സോസിൽ ഇതാ പതുക്കെ ഇതുപോലെ ഇങ്ങനെ ടിപ്പ് ചെയ്തിട്ടേ ഇതാ ഇങ്ങനെ കഴിക്കണം. ഞാനിത് വെറുതെ പറയുന്നല്ല കേട്ടോ, നിങ്ങളിതൊന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ. ഇതുപോലെ ഒരുപാട് ഡിഷുകൾ ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും അവരുടെ ഈ സീ ഫുഡ് സ്പാഗറ്റി ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവസാനം നല്ലൊരു പൈനാപ്പിൾ ജ്യൂസ് കൂടി കുടിച്ചിട്ട് ഞാനിവിടെ നിന്നിറങ്ങി. അപ്പോൾ ഇനി റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് അറിയണ്ടേ? കവടിയാറിലുള്ള ഇമ്പീരിയൽ കിച്ചൺ റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.